ഉമ്മാ ഉമ്മാ,
ആ നീ വന്നാ? ഉമ്മായി വാപ്പയും കാത്തിരിക്കുന്നു. വാ, പെട്ടെന്ന് വാ, അങ്ങോട്ട് പോവാം.
അതെ അതെ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ ആ
നമുക്ക് എന്തിനാ സ്വത്ത്? അത് മക്കൾക്കങ്ങ് പാകിച്ചു കൊടുക്കാം. അവരുടെ ആവശ്യങ്ങളൊക്കെ നടക്കട്ടെ. മോക്ക് ഒരുപാട് ആവശ്യമുണ്ടെന്നാ പറഞ്ഞത്.
ഉം.
അത് പാകിച്ചു കൊടുക്കാം.
ഇപ്പോഴേ വേണോ?
ആ, അവനിക്ക് ഒരുപാട് ആവശ്യങ്ങൾ, രണ്ടുപേർക്കും ഒരുപാട് ആവശ്യം പറയുന്നു.
അല്ല, നീ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് പോരെ.
അല്ല, ഇനി നമുക്ക് അവരുടെ അടുത്ത് മാറിയും തിരിഞ്ഞുമൊക്കെ നിൽക്കാമല്ലേ. ആ, നമുക്ക് ഇപ്പോഴത്തെ പോലെ തന്നെ നിൽക്കാമല്ലോ. അവർക്ക് കൊടുക്ക്, നമ്മളിപ്പോ വെച്ചുകൊണ്ടും കാര്യമില്ലല്ലോ.
നിനക്കങ്ങനെ ഒരു ഇഷ്ടമാണെങ്കിൽ മോള് ഓരോ ആവശ്യം പറഞ്ഞ് നിന്റെ കയ്യിൽ നിന്ന് സ്വർണം മൊത്തം വാങ്ങിക്കൊണ്ട് പോയില്ലേ?
അവരെ ആവശ്യത്തിനല്ലേ,
പിന്നെ മോനെന്ന് പറഞ്ഞാൽ എൻ്റെ നീക്കിയിരിപ്പ് അതും അവൻ വാങ്ങിക്കൊണ്ട് പോയി. എൻ്റെ കയ്യിലും ഒന്നുമില്ല. ഇനിയുള്ളത് ഈ സ്വത്തുവകകൾ മാത്രമേ ഉള്ളൂ. നീ പറഞ്ഞാൽ അതും എഴുതി കൊടുക്കാം.
നമ്മളെ മക്കളല്ലേ, അവരുടെ ആവശ്യങ്ങൾ നടക്കട്ടെ. പിന്നെ നമ്മൾ രണ്ടും എപ്പോഴും ഒന്നിച്ചുണ്ടാവുമല്ലോ. അത് പോരെ? നമുക്ക് അവരോട് മാറിയും തിരിഞ്ഞും നിൽക്കാം.
ഉം.
ഉം, ഒന്നിച്ച് തന്നെ
ഓ ഉം. ചെയ്തു കൊടുക്കാം അല്ലേ? മോനെ മോളെ രണ്ടുപേരും ഇങ്ങ് വരി. ഇതാ നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ള തുല്യ ഭാഗമായിട്ട് പാപ്പ എഴുതി വെച്ചിട്ടുണ്ടേ.
വാങ്ങിയൊരു മക്കളെ. പിന്നെ സ്വത്തെല്ലാം നമുക്ക് കിട്ടി, പക്ഷേ ഉമ്മായ ഞാൻ കൊണ്ടുപോയേ.
ഉം. ആ നീ വാപ്പായെ കൊണ്ടുപോ.
ആ, പറ്റത്തില്ല, ഉമ്മായ കൊണ്ടുപോയത് എനിക്ക്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഉമ്മായ കൊണ്ടുപോ, നീ വാപ്പായെ കൊണ്ടുപോ.
ആ അത് പറ്റത്തില്ല. ഉമ്മ ആകുമ്പോ ഉണ്ടല്ലേ എന്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കിക്കോളും, അടുക്കളയിലെ എല്ലാം നോക്കും, എന്റെ കൊച്ചുങ്ങളെ കാര്യം നോക്കും.
ഞാൻ അതല്ല അല്ല അല്ല, കണ്ടോ പറയുന്നത് കേട്ടോ? വാപ്പായ ഇവിടെ നിർത്താൻ പറ്റൂല. നീ വാപ്പായെ കൊണ്ടു, ഉമ്മ ഇവിടെ നിൽക്കട്ടെ.
ആ, പറ്റത്തില്ല. എനിക്കാണെങ്കിൽ എനിക്ക് വീട്ടിലെ ഒരു സഹായത്തിനൊക്കെ ഉമ്മായ നല്ലത്, ഉമ്മായ മതി.
ഞാൻ പറയുന്ന ഞാൻ പറയുന്ന കേക്ക്. നീ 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 വെറുതെ കിടന്ന് വാശി പിടിക്കരുത്.
ഞാൻ ഉമ്മ എന്റെ കൂടെ പോകും, ഞാൻ കൊണ്ടുപോയിക്കോളാം.
ഞാൻ പറയുന്ന കേള്. നീ വാപ്പായെ കൊണ്ടുപോ.
വാപ്പായ വന്നാ ശരിയാകത്തില്ല.
വാ
വാപ്പ അവിടെ കൊച്ചുങ്ങളുമായിട്ട് ചേരത്തില്ല.
വാ വാ
വാപ്പായൊന്നും കൊണ്ടുപോയാ പിന്നെ ഭയങ്കര അങ്ങ് ഇതാണ് വാപ്പായ്ക്ക് അങ്ങാണെങ്കിൽ ഭയങ്കര അഹങ്കാരമാണ് വാപ്പായ്ക്ക്.
വാപ്പായ എനിക്ക് നോക്കാൻ പറ്റൂല.
വേണ്ട, എല്ലാം എനിക്ക് അതൊന്നും പറ്റില്ല.
നീ കൊണ്ടുപോ, നീ കൊണ്ടുപോ.
ഉമ്മ ആകുമ്പോ എനിക്ക് ഇച്ചിരി അടുക്കള എല്ലാ കാര്യവും ചെയ്യും, വീട്ടിലെ കാര്യങ്ങളെല്ലാം ഉമ്മ നോക്കിക്കോളും.
ഉമ്മ അവിടെ നിൽക്കട്ടെ. ഉമ്മ നിങ്ങള്
ഉമ്മ മതി.
ഉമ്മ ഇവിടെ നിൽക്ക്. വാപ്പായെ പറഞ്ഞു വിടു, വാപ്പായെ കൊണ്ടുപോട്ട്.
പറ്റത്തില്ല, എനിക്ക് വാപ്പായൊന്നും കൊണ്ടുപോകാൻ വയ്യ, ഞാൻ നോക്കത്തില്ല. ഇനി ഉമ്മ ആകുമ്പോ എന്റെ വീട്ടിലെ കാര്യമെല്ലാം നോക്കും.
ഉമ്മ ഇവിടെ നിൽക്കട്ടെ. ഉമ്മ ആകുമ്പോ ഇവിടുത്തെ ജോലിയും അടുക്കള കാര്യങ്ങളും എല്ലാം ചെയ്ത് നോക്കിക്കോളും. ആ അവക്കൊന്നും ഒന്നും ചെയ്യാനൊന്നും ഒന്നും അറിഞ്ഞൂടാ.
ആ, എന്നും ഉമ്മ ഇവിടെ ജോലിക്കാരിയായിട്ടൊന്നും നിക്കത്തില്ല.
അതുകൊണ്ട് അതുകൊണ്ട് നീ വാപ്പായെ കൊണ്ടുപോ.
എന്റെ കൂടെ വന്ന് എന്റെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യട്ടെ. വാപ്പായെ ഞാൻ കൊണ്ടുപോകത്തില്ല.
അല്ല അല്ല,
അവിടെ കൊണ്ടുപോയാൽ എന്റെ ഭർത്താവുമായിട്ടൊന്നും ചേരത്തില്ല.
നീ നീ വാശി പിടിക്കണ്ട. ഉമ്മ ഞാൻ വിടത്തില്ല.
ആ, ചേരത്തില്ല ഞാൻ.
ഉമ്മ ഇവിടെ നിൽക്കും. കേൾക്കുന്നോ?
പറയുന്നു. ഏ?
ഇവര് നമ്മളെ പിരിക്കുവാണല്ലോ അക്ക. നമ്മള് കൊറേ വർഷം പിരിഞ്ഞ് താമസിച്ചവരല്ലേ പ്രവാസമായിട്ട് മക്കൾക്ക് വേണ്ടി.
ഉം.
ഇനി നമുക്ക് പിരിഞ്ഞ് താമസിക്കാൻ വയ്യ. മരണം വരെ നമ്മൾ ഒന്നിച്ച് തന്നെ ജീവിക്കും.
ഇപ്പം ഞാനൊരു കറിവേപ്പിലയായി.
ഒരിക്കലും ഇല്ല. ഇത് നമ്മുടെ വീടാണ്. ഇത് നമ്മൾ ആർക്കും കൊടുക്കത്തില്ല.
ഇതിപ്പോൾ നമ്മളുടെ വീടല്ലല്ലോ.
നമ്മളെ വീട് തന്നെയാണ്. മക്കള് നമ്മളെ വേണ്ടാത്ത മക്കള് നമ്മള് നമ്മൾ കളയണം. വേണ്ട. ആ മക്കള് നമുക്ക് ഉപകരിക്കാത്ത മക്കളാണ്. നമ്മൾ അവർക്ക് വേണ്ടി നമ്മുടെ ജീവിതകാലം മുഴുക്ക നമ്മൾ സമ്പാദിച്ചതായാലും ജോലി ചെയ്തതായാലും എല്ലാം മക്കൾക്ക് വേണ്ടിയായിരുന്നു. അവർക്ക് നമ്മളൊരു കറിവേപ്പിലായപ്പോൾ അവര് നമുക്കും വേണ്ട. നമുക്ക് തിരിച്ചെടുക്കണം. അതിനുള്ള നിയമസഹായം നമുക്ക് നോക്കാം.
ഉം.
ഏ?
നോക്കാം.